ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം ഒന്ന് തൊട്ട് രണ്ട് വരെ. എന്നാൽ സഹോദരന്മാരെ, നിങ്ങളോട് എനിക്ക് ആത്മീകന്മാരോട് എന്ന പോലെയല്ല, ജഡീകരോട് എന്ന പോലെ, ക്രിസ്തുവിൽ ശിശുക്കളായവരോട് എന്ന പോലെ മാത്രമേ സംസാരിക്കാൻ കഴിഞ്ഞുള്ളൂ. ഭക്ഷണമല്ല, പാലത്രേ ഞാൻ നിങ്ങൾക്ക് തന്നത്. ഭക്ഷിക്കുവാൻ നിങ്ങൾക്ക് കഴിവില്ലായിരുന്നു, ഇപ്പോഴും കഴിവായിട്ടില്ല. ഇന്നും നിങ്ങൾ ജഡീകന്മാരല്ലോ. പൗലോസിന് അവരുടെ ആത്മീയ നിലവാരം തിരിച്ചറിഞ്ഞു. അതനുസരിച്ചാണ് അവരെ പ്രബോധിപ്പിച്ചത്.
മുത്തിന്റെ വില മനസ്സിലാക്കുവാൻ കഴിയാതെ കാലുകൊണ്ട് മുത്തിനെ ചവിട്ടുന്ന പന്നി ഏതാണ്? മുത്ത് ഇട്ടുകൊടുക്കുന്നവനെ ആക്രമിക്കുന്ന പന്നി ഏതാണ്?
ഈ ചോദ്യത്തിൻ്റെ ഉത്തരം രണ്ട് പത്രോസ് രണ്ടാം അധ്യായം ഇരുപത് തൊട്ട് ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്താൽ ലോകത്തിൻ്റെ മാലിന്യം വിട്ടോടിയവർ അതിൽ വീണ്ടും കുടുങ്ങി തോറ്റുപോയാൽ അവരുടെ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ അധികം വഷളായിപ്പോയി. തങ്ങൾക്ക് ഏൽപ്പിച്ചു കിട്ടിയ വിശുദ്ധ കൽപ്പനയെ നീതിയുടെ വഴി അറിഞ്ഞ ശേഷം വിട്ടുകളയുന്നതിനേക്കാൾ അത് അറിയാതിരിക്കുന്നത് അവർക്ക് നന്നായിരുന്നു. എന്നാൽ സ്വന്തം ഛർദിക്ക് തിരിഞ്ഞ നായെന്നും കുളിച്ചിട്ടും ചെളിയിൽ ഉരുളുവാൻ തിരിഞ്ഞ പന്നിയെന്നും ഉള്ള സത്യമായ പഴഞ്ചൊല്ലുപോലെ അവർക്ക് സംഭവിച്ചു. ഒരിക്കൽ ഇവർ സത്യമായ സുവിശേഷം കേട്ട് മാനസാന്തരപ്പെട്ടവരായിരുന്നു. പിന്നെ ലോകമോഹങ്ങളാൽ പെട്ട് അവർ പിന്മാറ്റക്കാരായി. അപ്പോൾ അവർ പന്നിയുടെ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. കർത്താവായ യേശുക്രിസ്തു തന്നെ യഹൂദന്മാരോട് ഈ സത്യമായ വചനം, ഈ വിലയേറിയ മുത്തുകൾ അവർക്ക് നൽകുമ്പോൾ ചിലർ അതിനെ നിഷേധിക്കുകയാണ്. അപ്പോൾ കർത്താവ് എന്താണ് പറഞ്ഞത്? യോഹന്നാൻ എട്ടിൻ്റെ നാൽപ്പത്തിയേഴ്, ദൈവസന്തതിയായവൻ ദൈവവചനം കേൾക്കുന്നു, നിങ്ങൾ ദൈവസന്തതി അല്ലാത്തതുകൊണ്ട് കേൾക്കുന്നില്ല.
പിന്മാറ്റത്തിൽ പോയ എല്ലാവരെയും പന്നികളുടെ ഗണത്തിൽപ്പെടുത്തുവാൻ സാധിക്കുമോ?
ഇല്ല. ഒരിക്കൽ കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു, സ്നാനം സ്വീകരിച്ചു, കർത്തൃമേശയിൽ പങ്കെടുത്തു, സ്വരൂപങ്ങളെ വിട്ടു, വചനവിരുദ്ധമായ പാരമ്പര്യങ്ങളെ വിട്ട് ദൈവസഭയിൽ ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു വിശ്വാസി ഇതാ ഏതോ ചില പ്രത്യേക കാരണത്താൽ അദ്ദേഹം പിന്മാറിപ്പോയി. പിന്നീട് അദ്ദേഹത്തിന് അനുതാപം വന്നു, അദ്ദേഹത്തിന് തിരിച്ചു വരണമെന്നുള്ള ബോധ്യമുണ്ടായി. അങ്ങനെ വീണ്ടും അനുതാപ ഹൃദയത്തോടെ കർത്താവിലേക്ക് മടങ്ങി വന്ന ധാരാളം പേരുണ്ട്. അങ്ങനെയുള്ളവരെ ഈ പന്നികളുടെ ഗണത്തിൽ ഉൾപ്പെടുത്തരുത്. പിന്മാറ്റത്തിൽ നിന്ന് ഒരിക്കലും മടങ്ങി വരുവാൻ താല്പര്യമില്ലാതെ പാപച്ചെളിയിലും വചനവിരുദ്ധമായ ജീവിതത്തിലും സന്തോഷം കണ്ടെത്തി അത് ജീവിത രീതിയാക്കിയ വ്യക്തികളാണ് പന്നികൾക്ക് തുല്യം. കുളിച്ചിട്ട് ചെളിയിൽ ഉരുളുന്ന പന്നികളോടാണ് തുലനപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള ചില മനുഷ്യർ ഇന്നും ഉണ്ട്. കർത്താവിലേക്ക് മടങ്ങി വരാതെ പാപച്ചെളിയിൽ തന്നെ ആണ്ടുകിടക്കുന്നു. അങ്ങനെയുള്ള വ്യക്തികളെയാണ് ഇവിടെ പത്രോസ് കുളിച്ചിട്ട് വീണ്ടും ചെളിയിൽ ഉരുളുന്ന പന്നികളോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്.
ചില വിശ്വാസികളുടെ സ്വഭാവം ഇങ്ങനെയാണ്. അവർ കുളിക്കുന്നു, പിന്നെ ചെളിയിൽ ഉരുളുന്നു, വീണ്ടും കുളിക്കുന്നു, പിന്നെയും ചെളിയിൽ ഉരുളുന്നു. ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ആറാം വാക്യം, വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുൻപിൽ ഇടുകയുമരുത്. അവ കാലുകൊണ്ട് അവയെ ചവിട്ടുകയും തിരിഞ്ഞ് നിങ്ങളെ ചീന്തിക്കളയുകയും ചെയ്യുവാൻ ഇടവരരുത്. ഇനി നമുക്ക് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴ് തൊട്ട് എട്ട് വരെയുള്ള വാക്യങ്ങളിലേക്ക് പ്രവേശിക്കാം. യാചിക്കുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും. അന്വേഷിക്കുവിൻ, എന്നാൽ നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, എന്നാൽ നിങ്ങൾക്ക് തുറക്കും. യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കും. മടുത്തു പോകാതെ നിരന്തരം പ്രാർത്ഥിക്കണമെന്ന് കർത്താവ് പറഞ്ഞു. നീതിയില്ലാത്ത ന്യായാധിപൻ്റെ മുമ്പാകെ ഒരു വിധവ നിരന്തരം അവളുടെ ആവശ്യം പറഞ്ഞപ്പോൾ ആ ന്യായാധിപൻ അവളുടെ ആവശ്യം നിറവേറ്റി കൊടുത്തു. എന്നിട്ട് ക്രിസ്തു പറയുകയാണ്, ലൂക്കോസ് പതിനെട്ടിൻ്റെ പതിനേഴ്, ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കയില്ലയോ? നിരന്തരമായി നാം പ്രാർത്ഥിക്കണം. നാം നിരന്തരമായി ദൈവത്തോട് യാചിക്കണം. അക്കാര്യം വ്യക്തമാക്കുവാൻ കർത്താവ് പല ഉപമകളും പറഞ്ഞിട്ടുണ്ട്. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം അഞ്ച് തൊട്ട് വായിക്കുന്നു. പിന്നെ അവൻ അവരോട് പറഞ്ഞത്, നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു സ്നേഹിതൻ ഉണ്ട് എന്നിരിക്കട്ടെ. അവൻ അർദ്ധരാത്രിക്ക് അവൻ്റെ അടുക്കൽ ചെന്ന്, സ്നേഹിത, എനിക്ക് മൂന്നപ്പം വായ്പ തരണം. എൻ്റെ ഒരു സ്നേഹിതൻ വഴിയാത്രയിൽ എൻ്റെ അടുക്കൽ വന്നു, അവന് വിളമ്പിക്കൊടുക്കുവാൻ എൻ്റെ പക്കൽ ഒന്നുമില്ല എന്ന് അവനോട് പറഞ്ഞാൽ, എന്നെ പ്രയാസപ്പെടുത്തരുത്, കതകടച്ചിരിക്കുന്നു, പൈതങ്ങളും എന്നോടുകൂടെ കിടക്കുന്നു, എഴുന്നേറ്റ് തരുവാൻ എനിക്ക് കഴിയുകയില്ല എന്ന് അകത്തുനിന്ന് ഉത്തരം പറഞ്ഞാലും, അവൻ സ്നേഹിതനാക കൊണ്ട് എഴുന്നേറ്റ് അവന് കൊടുക്കുകയില്ലെങ്കിലും അവൻ ലജ്ജ കൂടാതെ നിർബന്ധിക്കുകയാൽ എഴുന്നേറ്റ് അവന് വേണ്ടുന്നിടത്തോളം കൊടുക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. യാചിക്കുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും. അന്വേഷിക്കുവിൻ, എന്നാൽ നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, എന്നാൽ നിങ്ങൾക്ക് തുറക്കും. യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
നാം എന്തിനു വേണ്ടിയാണ് നിരന്തരം യാചിക്കേണ്ടത്?
പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടാൻ വേണ്ടിയാണ് നാം നിരന്തരം യാചിക്കേണ്ടത്. അത് കർത്താവ് തന്നെ പറഞ്ഞു, ലൂക്കോസ് പതിനൊന്നിൻ്റെ പതിമൂന്ന്. അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കും.
ചിലർ തെറ്റായ കാര്യങ്ങളും അന്വേഷിക്കാറില്ലേ?
ശരിയാണ്, ചിലർ തെറ്റായ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്. എങ്ങനെ മറ്റുള്ളവനെ ചതിക്കണം, അതിനുള്ള വഴി അന്വേഷിക്കുന്നവരുണ്ട്. എങ്ങനെ മോഷ്ടിക്കണം, അതിനുള്ള വഴികൾ അന്വേഷിക്കുന്നവരുണ്ട്. എങ്ങനെ ഭൂമിയിൽ നിക്ഷേപം സ്വരൂപിക്കണം, എനിക്ക് എങ്ങനെ കൂടുതൽ സമ്പത്ത് സ്വന്തമാക്കണം, അതിനായി അന്വേഷിക്കുന്നവരുണ്ട്. അന്വേഷിക്കുന്ന പലർക്കും അത് കിട്ടാറുണ്ട്. ഇനി ചിലർ അന്വേഷിക്കുന്നത് എങ്ങനെ ചില രഹസ്യമായ പാപങ്ങൾ ചെയ്യാം. ഇങ്ങനെ തെറ്റായ കാര്യങ്ങൾ അന്വേഷിക്കുന്നവർക്കും പലപ്പോഴും അത് കിട്ടുന്നുണ്ട്. എന്നാൽ ദൈവമക്കൾ യാചിക്കേണ്ടത് പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ്. യൂദാസ് ഒരിക്കൽ തക്കം പാർത്ത് നടന്നു, ഗുരുവിനെ ഒറ്റിക്കൊടുക്കണം. അവനത് സാധിച്ചു. ഗേഹസി അന്വേഷിച്ചത് എങ്ങനെയെങ്കിലും എനിക്ക് നുണ പറഞ്ഞ് പണം സ്വന്തമാക്കണം. ഗേഹസിക്ക് അത് സാധിച്ചു. ബത്ശേബയെ കണ്ടപ്പോൾ ദാവീദ് മോഹിച്ചത് എനിക്ക് അവളുമായി പാപം ചെയ്യണം. അവൻ മോഹിച്ചത് നടന്നു. ദേമാസ് അന്വേഷിച്ചത് ഈ ലോകത്തിൽ നിന്ന് ലഭിക്കുന്ന ചില കാര്യങ്ങളാണ്. ദേമാസിന് അത് ലഭിച്ചു. ദേമാസ് പൗലോസിനെ ഉപേക്ഷിച്ച് ലോകത്തിൻ്റെ കൂടെ പോയി. പഴയ നിയമത്തിലെ യോസഫിൻ്റെ സഹോദരന്മാർ എന്തിനു വേണ്ടി അന്വേഷിച്ചത്? അവരുടെ സഹോദരന് കൊടുക്കണം, ചതിക്കണം. അവരന്വേഷിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. ഇന്ന് പലരും തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി അന്വേഷിക്കുന്നുണ്ട്, അതവർക്ക് കിട്ടുന്നുണ്ട്, എല്ലാവർക്കുമല്ല എങ്കിലും. എന്നാൽ ദൈവമക്കൾ എന്തിനു വേണ്ടി യാചിക്കണം? തന്നോട് യാചിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. ഇന്ന് ചില വിശ്വാസികൾ അവർ തെറ്റായ പല കാര്യങ്ങളും അന്വേഷിക്കാറുണ്ട്. ഇന്ന് ചില വിശ്വാസികൾ അന്വേഷിക്കുന്നത് എങ്ങനെ അവർക്ക് ഭൂമിയിൽ കൂടുതൽ നിക്ഷേപങ്ങൾ സ്വരൂപിക്കാം, അതിനായി അവർ അന്വേഷിക്കുന്നു. അതിനുള്ള വഴികൾ അവർക്കായി തുറന്നു കിട്ടുകയും ചെയ്യുന്നു. തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി അന്വേഷിച്ചാലും അത് ചിലപ്പോൾ കിട്ടിയെന്ന് വരും. വിശ്വാസികൾക്കും അത് കിട്ടിയെന്ന് വരും. ഇസ്രായേൽ ജനത്തെ ശപിക്കാൻ പോകരുത് എന്ന് ബിലെയാമിനോട് ദൈവം പറഞ്ഞു.
പക്ഷെ അവൻ വീണ്ടും ചോദിക്കുകയാണ്, ഞാൻ പോണോ? ഒടുവിൽ അവൻ പോയി. തുടർന്ന് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അവൻ അനുഭവിക്കേണ്ടതായും വന്നു. ഇതുപോലെ വിശ്വാസികൾ തന്നെ ദൈവത്തിൻ്റെ വചനത്തിനെതിരായ ചില കാര്യങ്ങൾ അന്വേഷിക്കുന്നു, യാചിക്കുന്നു, ചിലർക്ക് കിട്ടുന്നു, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ദൈവമക്കളോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഭൂമിയിലുള്ള കാര്യങ്ങളല്ല അന്വേഷിക്കേണ്ടത്, നിങ്ങൾ ഉയരത്തിലെ കാര്യങ്ങളാണ് അന്വേഷിക്കേണ്ടത്. ഭൂമിയിലെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഒത്തിരി വിശ്വാസികളുണ്ട്, അവരിൽ പലർക്കും അത് കിട്ടുന്നുണ്ട്. എന്നാൽ ചില വിശ്വാസികൾ ഉയരത്തിലെ കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്, അവർക്കത് ലഭിക്കുന്നു.
പല വിശ്വാസികളും ഇന്ന് മുട്ടുന്നുണ്ട്, പക്ഷേ തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് മുട്ടുന്നത്.
ദൈവത്തിൻ്റെ വചനത്തിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് കൊളോസ്യർ മൂന്നിൻ്റെ ഒന്ന് തൊട്ട് രണ്ട് വരെ, ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ, ഭൂമിയിൽ ഉള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിക്കുവിൻ. സ്ഥാനമാനങ്ങൾ അന്വേഷിക്കുന്നവർക്ക് അത് ലഭിക്കുന്നുണ്ട്. സഭാ രാഷ്ട്രീയത്തിൽ ഇടപെട്ട് അവിടെ ഒന്നാമനാകാൻ പരിശ്രമിക്കുന്നവർക്ക് പലപ്പോഴും അത് കഴിയുന്നുണ്ട്. രഹസ്യമായി പാപം ചെയ്യാനായി ശ്രമിക്കുന്ന ചില വിശ്വാസികൾക്ക് അതിന് കഴിയുന്നുണ്ട്. എന്നാൽ പരിശുദ്ധാത്മ നിറവിന് വേണ്ടി നിരന്തരമായി യാചിക്കുന്ന വിശ്വാസികൾക്ക് കർത്താവ് അത് നൽകുന്നുണ്ട്. എനിക്ക് ഈ ലോകമോഹങ്ങളിൽ നിന്ന്, പണക്കൊതിയിൽ നിന്ന് രക്ഷപ്പെട്ട് ആത്മീയനായി ജീവിക്കണം, അതിനുവേണ്ടി കർത്താവിനോട് നിരന്തരമായി മുട്ടിക്കൊണ്ടിരിക്കുന്ന ചില വിശ്വാസികളുണ്ട്. അവർക്ക് വേണ്ടി കർത്താവ് വാതിൽ തുറന്നു കൊടുക്കുകയും ചെയ്യുന്നു. ദൈവഹിതപ്രകാരമായ കാര്യങ്ങൾക്കായി നാം മുട്ടിപ്പായി പ്രാർത്ഥിക്കുക തന്നെ വേണം. വേണ്ട പോലെ പരിശുദ്ധാത്മ നിറവ് നമുക്കില്ലാത്തത് നാം നിരന്തരമായി പരിശുദ്ധാത്മ നിറവിന് വേണ്ടി പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ്. ദൈവം നമുക്ക് പരിശുദ്ധാത്മ ശക്തി, പാപത്തിന്മേലുള്ള ജയം, ലോകത്തിന്മേലുള്ള ജയം, സ്വാർത്ഥതയിന്മേലുള്ള ജയം, യേശുക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവത്തിലുള്ള പങ്കാളിത്തം, ഇതെല്ലാം നമുക്ക് നൽകുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നിരന്തരമായി ഇത്തരം ഉന്നതങ്ങളായ കാര്യങ്ങൾക്ക് വേണ്ടി അന്വേഷിക്കുകയും മുട്ടുകയും യാചിക്കുകയും ചെയ്താൽ മാത്രമേ ദൈവസന്നിധിയിൽ നിന്ന് ഇവ നമുക്ക് സ്വന്തമാക്കാനായി കഴിയുകയുള്ളൂ. മത്തായി ഏഴിൻ്റെ ഏഴ്, യാചിക്കുവിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിക്കുവിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. ഭൂമിയിലുള്ളത് അന്വേഷിക്കുന്നവർക്ക് ഭൂമിയിലുള്ളത് കിട്ടുന്നു, ഉയരത്തിലുള്ളത് അന്വേഷിക്കുന്നവർക്ക് ഉയരത്തിലുള്ളത് കിട്ടുന്നു.
മത്തായി ഏഴാം അധ്യായം ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെ. മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുന്ന മനുഷ്യൻ നിങ്ങളിൽ ആരുള്ളൂ? മീൻ ചോദിച്ചാൽ അവന് പാമ്പിനെ കൊടുക്കുമോ? അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്ര അധികം കൊടുക്കും. സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് അധികമായി നന്മ തരും. ഏതാണ് ഈ നന്മ? സ്വർഗസ്ഥനായ പിതാവിന് നമുക്ക് തരാനുള്ള ഏറ്റവും വലിയ നന്മ എന്നുള്ളത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് ലൂക്കോസിൻ്റെ സുവിശേഷം നമ്മോട് പറയുന്നത്, തന്നോട് യാചിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല.
ഞാൻ അന്വേഷിക്കുന്നത് പണവും സ്ഥാനമാനവുമല്ല, പരിശുദ്ധാത്മാവിൻ്റെ നിറവാണ്.
ഞാനും അതുതന്നെയാണ് അന്വേഷിക്കുന്നത്.
അതാണ് അന്വേഷിക്കുന്നതെങ്കിൽ നിശ്ചയമായും അത് ലഭിക്കും. യാചിക്കുവിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിക്കുവിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. യാക്കോബ് ഒന്നിൻ്റെ പതിനേഴ്. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരം ഒക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് ഇറങ്ങി വരുന്നു.
ദൈവമക്കളായ നാം മനുഷ്യരിൽ നിന്ന് വരുന്ന നന്മയാണോ അന്വേഷിക്കേണ്ടത്?
ദൈവമക്കളായ നാം മനുഷ്യരിൽ നിന്ന് വരുന്ന നന്മയല്ല അന്വേഷിക്കേണ്ടത്, സ്വർഗസ്ഥനായ പിതാവിൽ നിന്ന് വരുന്ന നന്മയാണ് നാം അന്വേഷിക്കേണ്ടത്. ഇന്ന് പല വിശ്വാസികളും മനുഷ്യരിൽ നിന്ന് വരുന്ന നന്മ അന്വേഷിക്കാറുണ്ട്. പണം, വസ്തുവകകൾ തുടങ്ങിയവ, അതിനെയാണ് പലരും ഇന്ന് നന്മ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പക്ഷേ ഇങ്ങനെ മനുഷ്യരിൽ നിന്ന് വരുന്ന നന്മകൾ ലഭിക്കാതെ വരുമ്പോൾ നിരാശരാകുന്നവരെ നമുക്ക് കാണാം. എന്നാൽ സ്വർഗസ്ഥനായ പിതാവിൽ നിന്ന് വരുന്ന നന്മ എനിക്ക് മതി, അത് മനസ്സിലാക്കി ആ നന്മയ്ക്ക് വേണ്ടി, സ്വർഗീയ പിതാവിൽ നിന്ന് വരുന്ന നന്മയ്ക്ക് വേണ്ടി യാചിക്കുന്ന, കാത്തിരിക്കുന്ന ഒരുവനും ലജ്ജിതനാവുകയില്ല. മനുഷ്യരിൽ നിന്ന് വരുന്ന നന്മയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരൊക്കെ ലജ്ജിതരാകും. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല.
അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല.
മത്തായി ഏഴിൻ്റെ പന്ത്രണ്ട്. മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ന്യായപ്രമാണവും പ്രവാചകന്മാരും ഇതുതന്നെ. സാധാരണയായി മനുഷ്യൻ മറ്റുള്ളവരിൽ നിന്ന് സ്നേഹം പ്രതീക്ഷിക്കുന്നു, പണം പ്രതീക്ഷിക്കുന്നു, പലതും പ്രതീക്ഷിക്കുന്നു. അവരൊക്കെ എന്നെ കൂടുതൽ സ്നേഹിക്കണം, എന്നെ മനസ്സിലാക്കണം, എന്നെ അംഗീകരിക്കണം, എന്നെ സഹായിക്കണം. ഇതാണ് മനുഷ്യൻ്റെ സ്വതവേയുള്ള മനോഭാവം. എന്നാൽ ഇവിടെ ക്രിസ്തു പറയുന്നത്, മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുവിൻ, ന്യായപ്രമാണവും പ്രവാചകന്മാരും ഇതുതന്നെ. ഈ പറയുന്ന ഈ കൽപ്പന നമ്മൾ പാലിച്ചാൽ വേറെ ഒരു മനുഷ്യനിൽ നിന്നും നമ്മളൊന്നും പ്രതീക്ഷിക്കുകയില്ല. ഇന്ന് പലരും നിരാശപ്പെട്ടിരിക്കുകയാണ്. പലതും പ്രതീക്ഷിക്കുന്നു, സ്നേഹം പ്രതീക്ഷിക്കുന്നു, വസ്തുവക പ്രതീക്ഷിക്കുന്നു, അംഗീകാരം പ്രതീക്ഷിക്കുന്നു. ലഭിക്കാതെ വരുമ്പോൾ നിരാശ. എന്നാൽ ക്രിസ്തു പഠിപ്പിച്ച ഈ സ്വർണ്ണ നിയമം നമുക്ക് പാലിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ തികഞ്ഞ സംതൃപ്തിയിൽ ജീവിക്കും. കാരണം ഒരു വ്യക്തിയിൽ നിന്നും നാം ഒന്നും പ്രതീക്ഷിക്കുകയില്ല. പിന്നെയോ മറ്റുള്ളവരെ നമുക്കെങ്ങനെ സഹായിക്കാൻ കഴിയും, ഞാൻ മുഖാന്തരം മറ്റുള്ളവർക്ക് എങ്ങനെ പ്രയോജനം ഉണ്ടാകും, ഇതായിരിക്കും നമ്മുടെ ചിന്ത. സാധാരണ മനുഷ്യരുടെ ചിന്ത മറ്റുള്ളവരാൽ എനിക്ക് എങ്ങനെ പ്രയോജനം കിട്ടണം. എന്നാൽ ക്രിസ്തു പഠിപ്പിച്ചു, ആ രീതിയിൽ നിങ്ങൾ ചിന്തിക്കരുത്. ഇന്ന് ചിലർ കുടുംബജീവിതത്തിൽ വളരെ അസ്വസ്ഥരാണ്. ഭർത്താവ് പറയുകയാണ്, ഈ ഭാര്യയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ച കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഭാര്യ പറയുകയാണ്, ഈ ഭർത്താവിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ച കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. മാതാപിതാക്കൾ പറയുകയാണ്, കഷ്ടപ്പെട്ട് ഞങ്ങൾ മക്കളെ വളർത്തി, ഇപ്പോൾ അവരിൽ നിന്ന് കാര്യമായി ഒന്നും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. കുട്ടികൾ പറയുന്നത്, മാതാപിതാക്കൾ ഞങ്ങൾക്ക് കാര്യമായി ഒന്നും തന്നില്ല. ഇങ്ങനെ പരാതിയുടെയും കുറ്റം വിധിയുടെയും ലോകം. അതിൻ്റെ നടുവിൽ ദൈവമക്കൾക്ക് നേരെ മറിച്ച് ഒരു സ്വർണ്ണ പ്രമാണം തന്നിരിക്കുകയാണ്. ഈ നിയമം പാലിച്ചാൽ പിന്നെ ഒരിക്കലും ഡിവോഴ്സ് ഉണ്ടാകുകയില്ല. മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നത് ഒക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുവിൻ, ന്യായപ്രമാണവും പ്രവാചകന്മാരും ഇതുതന്നെ.
നാം മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടമുണ്ടാകില്ലേ?
നാം മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുമ്പോൾ കർത്താവ് നമ്മെ ആശ്വസിപ്പിക്കും. നാം മറ്റുള്ളവരെ സമാധാനിപ്പിക്കുമ്പോൾ കർത്താവ് നമ്മെ സമാധാനിപ്പിക്കും. നാം മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോൾ കർത്താവ് നമ്മോട് കരുണ കാണിക്കും. നാം മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോൾ കർത്താവ് നമ്മോടും ക്ഷമിക്കും. അതുകൊണ്ട് നാം മറ്റുള്ളവരെ സഹായിച്ചാൽ നമുക്ക് നഷ്ടമുണ്ടാകുകയില്ല. ക്രിസ്തു പറഞ്ഞത്, മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നത് നിങ്ങൾ അവർക്കും ചെയ്യുവിൻ, ന്യായപ്രമാണവും പ്രവാചകന്മാരും ഇതുതന്നെ.
ഇനി ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം, കൊടുക്കുവിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അമർത്തിക്കുലുക്കി കവിയുന്നൊരു നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. ന്യായപ്രമാണവും പ്രവാചകന്മാരും ഇത് തന്നെ പറയുന്നു.
നാം മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ചെയ്യുമ്പോൾ കർത്താവിന് തന്നെയല്ലേ നാം ഉപകാരം ചെയ്തു കൊടുക്കുന്നത്?
അതെ അതെ, മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യത്തിൽ കർത്താവ് പറഞ്ഞു, രാജാവ് അവരോട്, എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തിന് നിങ്ങൾ ചെയ്തിടത്തോളമെല്ലാം എനിക്ക് ചെയ്തു തന്നു എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. ഇനി നമുക്ക് മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്നാം വാക്യത്തിലേക്ക് വരാം. ഇടുങ്ങിയ വാതിലിലൂടെ അകത്ത് കടക്കുവിൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരും ആകുന്നു. ജീവനിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവുമുള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ.
കർത്താവ് നമുക്ക് വേണ്ടി വിശാലമായ വഴി തുറക്കും എന്നാണല്ലോ ഇന്ന് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പലരും പലതും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ കർത്താവ് പറഞ്ഞിരിക്കുന്നത് നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരുമാകുന്നു. ജീവനിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവുമുള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ.
ഇന്നുള്ള ദൈവസഭയിലുള്ള എല്ലാവരും ഈ ജീവന്റെ വഴി കണ്ടെത്തിയവരാണോ?
പലരും സ്നാനപ്പെട്ടിട്ടുണ്ട്, കർത്തൃമേശയിൽ പങ്കെടുക്കുന്നുണ്ട്, എല്ലാം നല്ല കാര്യങ്ങളാണ്. അതുപോലെ അവർ സ്വരൂപങ്ങളെ വണങ്ങുന്നില്ല, മരിച്ച വിശുദ്ധരോട് അപേക്ഷിക്കുന്നില്ല, ദൈവത്തിൻ്റെ വചനത്തിലില്ലാത്ത ഒരുപാട് പാരമ്പര്യങ്ങളിൽ നിന്ന് അവർ രക്ഷപ്പെട്ടവരാണ്. അതെല്ലാം നല്ല കാര്യമാണ്. വിശുദ്ധ bible മാത്രമാണ് അവർ അവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായി സ്വീകരിച്ചിരിക്കുന്നത്. പാരമ്പര്യങ്ങളെ തള്ളിക്കൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയവരാണ് ഇന്ന് ദൈവസഭകളിലുള്ളത്. എന്നാൽ അതേസമയം തന്നെ എല്ലാവരും ഈ ജീവൻ്റെ വഴി മനസ്സിലാക്കിയവരല്ല. ദൈവസഭയ്ക്കകത്ത് വന്നിട്ടും ലോകത്തെ സ്നേഹിക്കുന്ന, വിശാലമായ വഴിയെ സ്നേഹിക്കുന്ന, അതിലൂടെ പോകാൻ ശ്രമിക്കുന്ന ധാരാളം പേർ ഇന്നുണ്ട്. ഇന്ന് മാത്രമല്ല, അത് ഒന്നാം നൂറ്റാണ്ടിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് യാക്കോബ് എഴുതിയ ലേഖനം നാലാം അധ്യായം നാലാം വാക്യത്തിൽ അദ്ദേഹം പറയുന്നത്, വ്യഭിചാരിണികളായുള്ളവരെ അഥവാ അവിശ്വസ്തത പുലർത്തുന്നവരെ, ഈ ലോകത്തോടുള്ള സ്നേഹം ദൈവത്തോടുള്ള ശത്രുത്വം എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ക്രിസ്തു പറയുകയാണ്, നാശത്തിലേക്കുള്ള വഴി വിശാലമാണ്, അതിലൂടെ അനേകർ പോകുന്നു. ജീവനിലേക്കുള്ള വഴി ഇടുക്കമുള്ളതാണ്, ഞെരുക്കമുള്ളതാണ്. വ്യാജപ്രവാചകന്മാർ ഇന്ന് പറയാറുണ്ട്, കർത്താവ് വിശ്വാസികൾക്ക് വേണ്ടി വിശാലമായ വഴി തുറക്കാനാണ് പോകുന്നത്. അവർ ഉദ്ദേശിക്കുന്ന വിശാലമായ വഴി പ്രത്യേകിച്ചും സാമ്പത്തിക മേഖല വിശാലമാകും, ഒരു രോഗവും ഉണ്ടാകുകയില്ല, നല്ല വിദ്യാഭ്യാസം, നല്ല ജോലി, നല്ല വാഹനങ്ങൾ, സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ, ഇതൊക്കെയാണ് അവരുദ്ദേശിക്കുന്ന വിശാലമായ വഴി. പക്ഷേ ക്രിസ്തു പറയുകയാണ്, ജീവനിലേക്കുള്ള വഴി. ജീവനിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ നിത്യജീവനിലേക്കുള്ള വഴി, അത് ഇടുക്കമാണ്, ഞെരുക്കമാണ്. ജീവനിലേക്കുള്ള വഴി ഇടുക്കമുള്ളതാണ്, ഞെരുക്കമുള്ളതാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ജീവനിലേക്കുള്ള വഴി ഇടുക്കമുള്ളത് തന്നെയായിരുന്നു. രണ്ടായിരം വർഷം കഴിഞ്ഞിട്ടും ആ ഇടുക്കമുള്ള വഴിയുടെ വീതി അല്പം പോലും കൂടിയിട്ടില്ല. കർത്താവ് തെരഞ്ഞെടുത്ത ശിഷ്യന്മാർ ഈ ഇടുക്കമുള്ള വഴിയിലൂടെ യാത്ര തിരിച്ചവരാണ്. ഇന്ന് കള്ളപ്രവാചകന്മാരും സമൃദ്ധിയുടെ സുവിശേഷകരും വിശ്വാസികൾ ജീവനിലേക്കുള്ള ആ ഇടുങ്ങിയ വഴി പിന്തുടരാതിരിക്കുവാൻ എങ്ങനെ വിശാലമായ വഴി അവർക്ക് വേണ്ടി തുറക്കാം, അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരാണ്. വിശാലമായ വഴി അനേകർ ഇഷ്ടപ്പെടുന്നുണ്ട്. വിശുദ്ധ ബൈബിളിലെ യഥാർത്ഥ ഉപദേശങ്ങൾ നാം മറച്ചു വെച്ച് മനുഷ്യരെ സുഖിപ്പിക്കുന്ന രീതിയിൽ ചില ഉപദേശങ്ങളൊക്കെ പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനത്തിലെ യഥാർത്ഥ ഉപദേശങ്ങൾ നമ്മൾ പഠിപ്പിക്കാതെ അതിൽ വെള്ളം ചേർത്ത് മനുഷ്യർക്ക് രസകരമായ രീതിയിൽ പലതും പറഞ്ഞാൽ, മനുഷ്യർക്ക് ആവേശം നൽകുന്ന രീതിയിൽ പലതും പറഞ്ഞാൽ ഒരുപക്ഷെ കൂടുതൽ ആളുകൾ വന്നു ചേരാൻ ഇടയുണ്ട്. എന്നാൽ ജീവനിലേക്കുള്ള വഴി ഒരിക്കലും വീതി കൂടുന്നില്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് എന്ത് പഠിപ്പിച്ചോ അതേ ഉപദേശത്തിന് എത്ര കാലം കഴിഞ്ഞാലും മാറ്റം ഉണ്ടാകുകയില്ല.
എന്തുകൊണ്ടാണ് ജീവന്റെ പാത വീതി കുറഞ്ഞതായത്?
ഇടുങ്ങിയത്, വീതി കുറഞ്ഞത്, ഇതെല്ലാം ഉദ്ദേശിക്കുന്നത് വേർപെട്ട ഒരു വിശുദ്ധ ജീവിതമാണ്. ലോകക്കാർ ജീവിക്കുന്നതിൽ നിന്ന് നേരെ വ്യത്യസ്തമാണ് ക്രിസ്തു പഠിപ്പിച്ച യഥാർത്ഥ ക്രിസ്തുമാർഗം. അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിക്കുവിൻ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരുമാകുമെന്നാണ് കൊരിന്ത്യ ലേഖനത്തിൽ സർവശക്തനായ കർത്താവ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മനുഷ്യൻ്റെ പ്രത്യേകത, നാടോടുമ്പോൾ നടുവിലൂടെ പോകണം.
ലോകക്കാരെ അനുകരിക്കണം, അതാണ് സാധാരണ മനുഷ്യൻ്റെ പ്രത്യേകത. ഈ ലോകത്തിൻ്റെ വ്യവസ്ഥിതിയിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ മറ്റൊരു മാർഗമാണ് ക്രിസ്തു പഠിപ്പിച്ചത്. യേശു പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിച്ചാൽ അവൻ തന്നെ തന്നെ നിഷേധിച്ച് സ്വന്തം ക്രൂശെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. ഈ ലോകത്തിൻ്റെ വ്യവസ്ഥിതിയിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു പാതയാണ് ക്രിസ്തു നമുക്ക് വേണ്ടി തുറന്നു വെച്ചിട്ടുള്ളത്. അത് ക്രൂശിൻ്റെ പാതയാണ്. അവിടെ സ്ഥാനമാനങ്ങളോ ഈ ഇടുങ്ങിയ വഴിയിൽ ആർഭാടങ്ങളില്ല, ധനസമൃദ്ധിയില്ല, മറിച്ച് കല്ലുണ്ട്, മുള്ളുണ്ട്. ഈ ഇടുങ്ങിയ പാതയിലൂടെ നടന്നാൽ ചിലപ്പോൾ കാല് കല്ലിൽ തട്ടി മുറിഞ്ഞുപോയി എന്ന് വരാം. നിന്ദകൾ, അപമാനങ്ങൾ ഒക്കെയുണ്ട്. കർത്താവായ യേശു ക്രിസ്തു ഇടുങ്ങിയ പാതയിലൂടെയാണ് നടന്നത്. ക്രിസ്തു നമ്മോടും പറയുന്നു, ഞാൻ പോയ അതേ ഇടുങ്ങിയ പാതയിലൂടെ തന്നെയാണ് നിങ്ങളും പോകേണ്ടത്. ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായി വന്നപ്പോൾ മനുഷ്യരുടെ ഇടയിൽ നിന്ന് ബഹുമാനം വാങ്ങിയില്ല. ധാരാളം പണം സമ്പാദിച്ച് ഒരു സുഖജീവിതം ക്രിസ്തു നയിച്ചില്ല. ക്രിസ്തുവിൻ്റെ ജീവിതം നേരിട്ട് കണ്ട അപ്പസ്തോലനായ പത്രോസ് ഇപ്രകാരം രേഖപ്പെടുത്തി, അവൻ നമുക്ക് വേണ്ടി സഹിച്ചു, നാം പിൻചെല്ലുവാൻ ഒരു മാതൃക തന്നുമിരിക്കുന്നു. ഇടുങ്ങിയ പാതയിലൂടെ യാത്ര ചെയ്ത ക്രിസ്തുവിൻ്റെ പാതയിൽ തന്നെയാണ് നമ്മളെങ്കിൽ, ഇടുങ്ങിയ പാതയിലൂടെ യാത്ര ചെയ്ത ക്രിസ്തുവിൻ്റെ അതേ കാൽച്ചുവടുകളാണ് നമ്മളും പിന്തുടരുന്നത് എങ്കിൽ എങ്കിൽ മാത്രമാണ് നാം ജീവൻ്റെ വഴിയിൽ യാത്ര ചെയ്യുന്നത്. ഇത് ഇടുങ്ങിയ പാതയാണ്. ഉദാഹരണത്തിന് മൂന്ന് അടി മാത്രം വീതിയുള്ള ഒരു വഴി, അതിലൂടെ നമുക്ക് പോകണമെങ്കിൽ വലിയ ഭാണ്ഡക്കെട്ടുകളോ വലിയ ചുമടുകളോ ധാരാളം വസ്തുവകകളോ ഇതൊന്നുമായിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. കഷ്ടിച്ച് നമുക്ക് മാത്രം അതിലൂടെ പോകാം. എന്നാൽ വിശാലമായ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിക്ക് കുറേ വസ്തുവകകൾ, പെട്ടികൾ, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ അവന് കൊണ്ടുപോകാം. കാരണം അവൻ്റെ വഴി ഇടുങ്ങിയതല്ല. ഇനി ആരെങ്കിലും കുറേ വസ്തുവകകളും ധാരാളം പണവും സ്ഥാനമാനങ്ങളും ഇതൊക്കെയായി ഈ ജീവൻ്റെ വഴിയിലേക്ക് പ്രവേശിക്കാൻ വന്നാൽ രണ്ട് കാര്യങ്ങളാണ് അവന് ചെയ്യാനുള്ളത്. ഒന്ന്, അവൻ കൊണ്ടുവന്ന ഈ ചരക്കുകളൊക്കെ ഉപേക്ഷിക്കാം. കാരണം അവൻ്റെ കൂടെയുള്ള ഈ ചരക്കുകളൊന്നും ഈ ഇടുങ്ങിയ വഴിയിലൂടെ കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഒന്നുകിൽ അവൻ കൊണ്ടുവന്ന ഈ ചരക്കുകളൊക്കെ ഉപേക്ഷിച്ചിട്ട് അവന് മാത്രം അതിലൂടെ പ്രവേശിക്കാം. അല്ലെങ്കിൽ അവന് ചെയ്യാൻ കഴിയുന്ന കാര്യം, ഈ ഇടുങ്ങിയ വഴിയിലൂടെ എനിക്ക് പോകണ്ട, കാരണം എൻ്റെ ചരക്കുകളൊന്നും ഉപേക്ഷിക്കാൻ എനിക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാനും എൻ്റെ കൂടെയുള്ള എൻ്റെ ചരക്കുകളും മറ്റു സാധനങ്ങളും ഒക്കെയായി വിശാലമായ വഴിയിലൂടെ ഞാൻ പോകും. ഒന്ന് പത്രോസ് നാലാം അധ്യായം ഒന്ന് മുതൽ വായിക്കുന്നു. ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിൻ്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. എന്തെന്നാൽ ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. അവൻ ശരീരത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം മാനുഷിക വികാരങ്ങൾക്ക് അടിമപ്പെട്ടല്ല, ദൈവഹിതത്തിനൊത്താണ് ജീവിക്കുന്നത്. മത്തായി പതിനാറിൻ്റെ ഇരുപത്തിമൂന്ന്. യേശു തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ, എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ, നീ എനിക്ക് പ്രതിബന്ധമാണ്. നിന്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമാണ്. മത്തായി പതിനാറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൻ്റെ അവസാന ഭാഗം, നീ ദൈവത്തിൻ്റേതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത് എന്ന് പറഞ്ഞു. വിശാലമായ വഴിയിലൂടെ പോയാൽ എന്തായിരിക്കും സംഭവിക്കുക? വിശാലമായ വഴി നാശത്തിൻ്റെ വഴിയാണ്. നാശത്തിൻ്റെ വഴി വിശാലമാണ് എന്ന് കർത്താവ് പറഞ്ഞു. അതുകൊണ്ട് വിശാലമായ വഴിയിലൂടെ ചിലർ യാത്ര ചെയ്യുന്നത് കാണുമ്പോൾ മനസ്സിലാക്കാം, ഇത് നശിക്കാനുള്ള യാത്രയാണ്. ദൈവസഭയ്ക്കകത്ത് പോലും ഇന്ന് വിശാലമായ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന പലരെയും കാണാം. ഒന്ന് പത്രോസ് നാലാം അധ്യായം പതിനേഴാം വാക്യം, ന്യായവിധി ദൈവഗൃഹത്തിൽ ആരംഭിക്കുവാൻ സമയമായല്ലോ. അത് നമ്മിൽ തുടങ്ങിയാൽ ദൈവത്തിൻ്റെ സുവിശേഷം അനുസരിക്കാത്തവരുടെ അവസാനം എന്താകും? നീതിമാൻ പ്രയാസേന രക്ഷ പ്രാപിക്കുന്നു എങ്കിൽ അഭക്തൻ്റെയും പാപിയുടെയും ഗതി എന്താകും?